നമസ്കാരം. പേടിച്ചോടാൻ താൻ പിണറായി വിജയനല്ല എന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. SFI ഗുണ്ടകൾ വന്നാൽ ഞാൻ കാർ നിർത്തും, അല്ലാതെ പേടിച്ച് മാളത്തിൽ ഒളിക്കില്ല. ഗവർണറുടെ ഈ തഗ്ഗ് ഡയലോഗ് മുഖ്യന്റെ മുഖത്തേറ്റ പ്രഹരമാവുകയാണ്. ഇതോടെ ഇരട്ടച്ചങ്കൻ എന്ന പിണറായിയുടെ ഓമന പേര് മാറ്റി ഓട്ടച്ചങ്കൻ എന്നാക്കി മാറ്റിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. ഗവർണർ എത്തുന്നതിന് 2 മണിക്കൂർ മുൻപ് തന്നെ സമരം നടത്തി അറസ്റ്റ് വരിച്ച ആർഷോയ്ക്കും SFI കൂട്ടത്തിനും നേരെയും പരിഹാസം ശക്തമാണ്. മൊത്തത്തിൽ തേഞ്ഞൊട്ടി നിൽക്കുകയാണ് മുഖ്യനും കൂട്ടരും. കരിങ്കൊടി കാണിക്കാൻ കുട്ടി സഖാക്കളെ കുത്തിയിളക്കി വിടുന്ന പാർട്ടി സെക്രട്ടറി ഗോവിന്ദനും ഏറിൽ തന്നെ. ഗവർണറെ കരിങ്കൊടി കാണിക്കുന്നത് തുടരുമെന്ന് CPM secretary MV Govindan ഭീഷണിപ്പെടുത്തി. കരിങ്കൊടി കാണിക്കാൻ വന്നാൽ പിണറായി പോലീസിനെ വെച്ച് നേരിടും. പോലീസിനെ വരച്ച വരയിൽ നിർത്തിയിരിക്കുകയാണ് ഗവർണർ. ഇപ്പോൾ പിണറായി വിജയനേക്കാൾ സുരക്ഷ ആരിഫ് മുഹമ്മദ് ഖാനാണ്. അല്ല എങ്കിൽ കേരള പോലീസിന് പണി പാലും വെള്ളത്തിൽ തന്നെ കിട്ടുമെന്നറിയാം. ഒരു പിഴവ് കിട്ടാൻ നോക്കിയിരിക്കുന്ന കേന്ദ്രത്തിന്റെ വായിലേക്ക് ഏമാന്മാർ ചെന്ന് കയറും. പോലീസ് മേധാവി ആരിഫ് ഖാന് സുരക്ഷയൊരുക്കുന്ന തിരക്കിൽ തന്നെയാണ്. ഗവർണറുടെ പൊതുപരിപാടികൾ പോലീസിന് തലവേദനയായിരിക്കുകയാണ്. SFIയെ തെരുവ് ഗുണ്ടകളെന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ വിളിച്ചതോടെ കലിയിളകി നിൽക്കുകയാണ് ഗോവിന്ദൻ. പക്ഷെ ഒരക്ഷരം പോലും മിണ്ടാനും പറ്റുന്നില്ല. ഇടഞ്ഞു നിൽക്കുന്ന ഗവർണറെ അനുനയിപ്പിക്കേണ്ട ഗതികേടിലാണ് ഇന്ന് സർക്കാർ. ഗവർണർ 2 ദിവസം താമസിക്കുന്നത് കാലിക്കറ്റ് സർവകലാശാലയുടെ വഴിയിലും വേദികളിലും തന്നെ കനത്ത പോലീസ് കാവലുണ്ട്. 150-ലേറെ പോലീസുകാരെ ഗവർണറുടെ സുരക്ഷയ്ക്കായി വിനിയോഗിക്കുന്നുമുണ്ട്. തിങ്കളാഴ്ച വൈകുന്നേരം ശ്രീനാരായണ ഗുരു അനുസ്മരണമാണ് അദ്ദേഹത്തിന്റെ പ്രധാന പൊതുപരിപാടി. ഞായറാഴ്ച പാണക്കാട് സാദിഖ് അലി തങ്ങളുടെ മകന്റെ വിവാഹ ചടങ്ങിലും പങ്കെടുക്കും. കാലിക്കറ്റ് സർവകലാശാലയിലും ഗസ്റ്റ് ഹൌസിലും പ്രതിഷേധങ്ങൾക്ക് സാധ്യതയുണ്ട്. പ്രതിഷേധം എങ്ങനെയായിരിക്കുമെന്ന് SFI Malappuram ജില്ലാ ഘടകം വ്യക്തമാക്കിയിട്ടില്ല എങ്കിലും പാർട്ടി സെക്രട്ടറി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഗവർണറെ സർവകലാശാലകളിൽ കയറ്റില്ല എന്ന SFIയുടെ മുന്നറിയിപ്പിന് മറുപടി കൊടുക്കാനാണ് അദ്ദേഹം സർവകലാശാല ഗസ്റ്റ് ഹൌസ് തന്നെ താമസത്തിനായി തിരഞ്ഞെടുത്തത്. കനത്ത സുരക്ഷയൊരുക്കാൻ DGPക്ക് ഗവർണർ കത്ത് നൽകിയതോടെ SFI പ്രതിഷേധം തടയാൻ പോലീസിന് ബലം പ്രയോഗിക്കേണ്ടി വരും. ചെകുത്താനും കടലിനും നടുക്കായി തങ്ങളെന്ന് പോലീസുകാർ അടക്കം പറയുന്നു. DGP നെട്ടോട്ടം തുടങ്ങിയിട്ടുണ്ട്. ഒരു ചെറിയ പിഴവ് സംഭവിച്ചാൽ പോലും എല്ലാം പോലീസിന്റെ തലയിലിരിക്കും. തിരുവനന്തപുരത്ത് ഗവർണർക്ക് നേരെ നടന്ന ആക്രമണം പോലീസ് ഒത്താശയോടെയാണ് എന്ന ആരോപണം ഇപ്പോഴും ശക്തമാണ്. കോഴിക്കോടും സുരക്ഷയൊരുക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ എല്ലാം പോലീസിന്റെ തലയിൽ തന്നെയാവും. ഗവർണറെ മുട്ടുകുത്തിക്കുമെന്ന് പറഞ്ഞിറങ്ങിയിരിക്കുകയാണ് CPM party secretary MV Govindan. കുറച്ചു നാളത്തെ കാലാവധിയെ ഗവർണർക്ക് ഈ പദവിയിലുള്ളൂ. ഈ കുറച്ചു ദിവസത്തിനകം എങ്ങനെയാണ് സംഘപരിവാറിന്റെ പ്രധാന പട്ടികയിലേക്ക് കടന്നു വരേണ്ടത് എന്ന കാര്യം ആലോചിച്ചതിന്റെ ഭാഗമായാണ് ഇപ്പോഴത്തെ ഈ നടപടികൾ. RSS സർസംഘചാലകിനെ നേരിട്ട് കാണാൻ ശ്രമിച്ചത് നമുക്ക് അറിയാവുന്നതാണ്.
ഗവർണറുടെ മാനസിക നിലയെപ്പറ്റി ജനം മനസ്സിലാക്കിയിട്ടുമുണ്ട്. സംസ്ഥാന സർക്കാരിനും കേരളത്തിനും എതിരായി നടത്തുന്ന പ്രചാരവേലകൾ ഒരു ഗവർണർക്ക് യോജിച്ചതാണോ എന്ന് അദ്ദേഹം തന്നെ പരിശോധിക്കേണ്ടതാണ് എന്ന് ഗോവിന്ദൻ പറയുന്നു. സംഘപരിവാർ വേദികളിലാണ് അദ്ദേഹം വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. കേരള സർക്കാർ രാഷ്ട്രീയമായി സർവകലാശാലകളിൽ ഇടപെടുന്നു എന്ന് പറയുന്നത് ചാൻസലർ കൂടിയായ ഗവർണറാണ് എന്നത് ഗൗരവമുള്ള വിഷയമാണ്. RSS Sangh Parivar agenda ഔപചാരികമായി നടപ്പാക്കുന്ന നിലപാടാണ് ഗവർണർ സ്വീകരിക്കുന്നത് എന്നും ഗോവിന്ദൻ പറഞ്ഞു. കേരള സർവകലാശാല സെനറ്റിലേക്കുള്ള ഗവർണറുടെ നാമനിർദ്ദേശം കൃത്യമായ രാഷ്ട്രീയ ഇടപെടലാണ് എന്നും അദ്ദേഹത്തിന് എവിടെ നിന്നാണ് ആ പേരുകൾ കിട്ടിയെന്നതിനെ പറ്റി മറുപടി പറയാൻ കഴിഞ്ഞിട്ടില്ല എന്നും ഗോവിന്ദൻ പറഞ്ഞു. ജനാധിപത്യപരമായ രീതിയിൽ പ്രതിഷേധിച്ച വിദ്യാർത്ഥികളോട് ഗവർണർ നടത്തിയ പരാമർശങ്ങൾ സാധാരണ പൗരന് പോലും യോജിച്ചതാണോ എന്ന് സ്വയം പരിശോധനയ്ക്ക് തയ്യാറാകണം. സംഘപരിവാർ വിഭാഗങ്ങളെ സർവകലാശാലയിലേക്ക് തിരുകി രാഷ്ട്രീയം കളിക്കുന്ന നിലപാട് ഗവർണർ എടുക്കുകയാണ്. ഫയലുകൾ പിടിച്ചുവെക്കുന്ന അദ്ദേഹത്തിന്റെ സമീപനത്തെ സുപ്രീം കോടതി രൂക്ഷമായി വിമർശിച്ചു. ഇത്തരത്തിൽ പെരുമാറുന്ന ഗവർണർക്കെതിരെ പ്രതിഷേധം സ്വാഭാവികമാണ്. ആ പ്രതിഷേധമാണ് വിദ്യാർത്ഥികളും അധ്യാപകരും ജീവനക്കാരും ഇപ്പോൾ നടത്തുന്നത്. ഗവർണർ അടിമുടി പ്രകോപനമുണ്ടാക്കുകയാണ് ചെയ്യുന്നത് എന്നും ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു.